എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen ടൈമിലേക്ക് സ്വാഗതം. ഗായത്രി ഫുഡ്സ് അയ്യേഴ്സ് കിച്ചൺ. ഇവിടെ ഇവർ കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ട്. വെജിറ്റേറിയൻ ഫുഡ്സാണ് എല്ലാം ഉള്ളത്. അതുപോലെ തന്നെ സ്നാക്സ്, sweets, കൊണ്ടാട്ടങ്ങൾ, കടുമാങ്ങ അച്ചാർ, അങ്ങനെ എല്ലാം സപ്ലൈ ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കൊറിയർ എവിടെ ആയാലും അവർ കൊറിയർ അയച്ചു കൊടുക്കും. വേണ്ട സാധനങ്ങൾ എല്ലാം നല്ല ടേസ്റ്റാണ്. ഇത് പാലക്കാട് ജില്ലയിലെ അഞ്ചുമൂർത്തിമംഗലം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ സ്വീറ്റ്സൊക്കെ നെയ്യിലാണ് കൂടുതലായിട്ടും ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ കുവൈറ്റിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇത്തവണയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലും ലാസ്റ്റ് കാണിക്കേണ്ട എന്തൊക്കെയോ വാങ്ങിയെന്നുള്ളത്. പിന്നെ സ്പെഷ്യലായിട്ടൊരു ചീട പോലൊരു sweets, ശർക്കരയുടെ ഒരു സാധനവും കണ്ടു. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഓണർ പറയുന്നത് കണ്ടു നോക്കാം.
നമസ്കാരം, ഗായത്രി ഫുഡ് പ്രൊഡക്ട്സ് മംഗലം. ഇവിടെ എല്ലാ വെജിറ്റേറിയൻ ഫുഡ് സപ്ലൈയും ചെയ്തു കൊടുക്കുന്നുണ്ട്. മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ചിട്ട് എല്ലാം ചെയ്യും. വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കുറച്ച് ഐറ്റം എപ്പോഴും ഇവിടെ ഉണ്ടാകും. എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കൊറിയർ സർവീസ് അയക്കാനുള്ള സംവിധാനമുണ്ട്. എ- എന്ത് വേണമെങ്കിലും വാട്സപ്പ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. Thank you.
അപ്പോൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, ക്ലിയർ ഉണ്ടാവുമോ എന്നറിയില്ല. കാരണം എൻ്റെ കയ്യിൽ മൈക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോയി കണ്ടപ്പോൾ ഞാൻ പെട്ടെന്നാണ് പ്ലാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാൻ ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവർ വെജിറ്റേറിയൻ ഫുഡ്സാണ്, കാറ്ററിംഗ് സർവീസ് ഉണ്ട്. അവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ അവർ കാറ്ററിംഗ് സർവീസ് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ഓർഡർ അനുസരിച്ചിട്ട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ പോയപ്പോൾ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അഥവാ വേണമെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കി അപ്പോൾ ഓർഡർ എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്യും. കൊറിയർ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്പറൊക്കെ ഇതിലുണ്ട്, വേണ്ടവർക്ക് ഇതിൽ കോൺടാക്റ്റ് ചെയ്യാം. ബ്രാഹ്മിൻ സ്പെഷ്യലാണ്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റേറിയൻ ഫുഡ്സാണ് അവിടെ, വെജിറ്റേറിയൻസ് ആണ് ഒരു ഫുഡ്സ് എല്ലാം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഇതിൽ സാധനങ്ങളുടെയൊക്കെ ഓരോന്നിൻ്റെയും വിലയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അഞ്ഞൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം, അങ്ങനെ ആ ഒരു അളവിനൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞ് അവരതിനനുസരിച്ച് കൊറിയർ അയച്ചു തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് ഉള്ളത് അന്ന് തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഏപ്രിൽ മാസത്തിലായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ആ ശർക്കര കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ ടേസ്റ്റുള്ള സാധനം അത്. പിന്നെ സാമ്പാർ പൊടി, മിക്സർ വാങ്ങി. പിന്നെന്താണ് വാങ്ങിയത്, പിന്നെ മുറുക്ക് വാങ്ങി, മൈസൂർ പാവ്, ബാദുഷ, പൊക്കവട, ഇത്രയൊക്കെയാണ്. സാമ്പാർ പൊടി വളരെ നല്ലതാണ്. മുമ്പ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ചക്ക വരട്ടിയതൊക്കെ അവിടെ ഉണ്ടായിരുന്നു, മുമ്പ് വാങ്ങിയിട്ടുണ്ട്. ഒക്കെ നല്ല ടേസ്റ്റാണ്. Thank you for watching. മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവരും.